ഇന്നത്തെ പ്രധാന പെൻഷൻ അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷ kshema pension ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ വിതരണം ധനവകുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം രണ്ട് ഘട്ടങ്ങളിലായി അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന N S I P pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതം ഉൾപ്പെടെയുള്ള തുകയും എത്തിച്ചേരും. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്രവിഹിതമാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. തദ്ദേശീയ തലത്തിൽ വാർഡടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗ്, ഇതോടൊപ്പം തന്നെ അതത് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങാതെ ലഭിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്കുള്ള സർട്ടിഫിക്കറ്റ് സമർപ്പണം എന്നിവയെല്ലാം കൃത്യമായി പൂർത്തിയാക്കി പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മെയ് മാസത്തിലെ തനത് പെൻഷൻ തുകയോടൊപ്പം നേരത്തെ കുടിശ്ശികയുള്ള മൂന്ന് ഗഡു പെൻഷൻ തുകയിൽ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപ കൂടി വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. കുടിശ്ശിക പെൻഷൻ, തനത് മാസത്തിലെ തുക വിതരണം, വിവിധ മേഖലകളിൽ മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ എന്നിവ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വായ്പാ അനുമതി ലഭ്യമായ സാഹചര്യത്തിലാണ് വിതരണം ആരംഭിക്കുന്നത്. ആയിരം കോടി രൂപയുടെ വായ്പാ അനുമതിയാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരിക്കുന്നത്. പെൻഷൻ, ശമ്പളം ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി കഴിഞ്ഞയാഴ്ച രണ്ടായിരം കോടി രൂപയായിരുന്നു സംസ്ഥാന ധനവകുപ്പ് കടമെടുത്തത്. ഇതിനു പിന്നാലെയാണ് kshema pension കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ചൊവ്വാഴ്ച ആയിരം കോടി രൂപയുടെ കടപ്പത്രം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബർ പോർട്ടൽ വഴി നടക്കുന്നത്. രണ്ടു മാസത്തിലെ പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ളവ വിതരണം ചെയ്യുന്നതിലേക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് വേണ്ടിവരിക. കടപ്പത്ര ലേലങ്ങളിലൂടെ സമാഹരിക്കുന്ന തുകക്ക് പിന്നാലെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും ഫണ്ട് സമാഹരിക്കൽ നടപടി ആരംഭിച്ചു. വരുന്ന ആഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുക. ശേഷിക്കുന്ന കുടിശ്ശിക രണ്ട് ഘട്ടങ്ങളിലായി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. മറ്റൊരറിയിപ്പ്, സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന കോടിക്കണക്കിന് ആളുകൾക്ക് ആശ്വാസമേകി എംപ്ലോയീസ് പെൻഷൻ സ്കീം പ്രകാരമുള്ള ഏറ്റവും കുറഞ്ഞ പെൻഷൻ ആയിരം രൂപയിൽ നിന്ന് മൂവായിരം രൂപയാക്കി ഉയർത്താൻ കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നതായി സൂചന. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഈ വർധന നടപ്പാക്കിയേക്കും. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ പെൻഷൻ നിരക്ക് രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശം തൊഴിൽ മന്ത്രാലയം ധനകാര്യ മന്ത്രാലയത്തിന് നൽകിയിരുന്നു. എന്നാൽ അത് അന്ന് അംഗീകരിക്കപ്പെട്ടില്ല. പെൻഷൻ കൂട്ടിയാൽ മുപ്പത്തിയാറ് ലക്ഷം പേർക്ക് അതിന്റെ ഗുണം ലഭിക്കും. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.